നല്ല ചൂടുള്ളപ്പോൾ കുറച്ച് മോരും വെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു സുഖം.
എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. ചൂടുകാലത്ത് ദാഹം മാറ്റാനായി പണ്ട് മുതലേ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു പാനീയമാണ് മോരും വെള്ളം അഥവാ സംഭാരം. മോരും വെള്ളമാണെങ്കിൽ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അതുമാത്രമല്ല കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉണർവും ഉന്മേഷവും കിട്ടും. ഇന്ന് നമുക്ക് നല്ല രുചിയോട് കൂടിയ ഒരു സംഭാരം ഉണ്ടാക്കാം. സംഭാരത്തിന് ടേസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് നാല് കാന്താരി മുളക്, വെള്ള കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. സാധാരണ പച്ചമുളക് ചേർത്താലും മതി. പിന്നെ നാല് നാരകത്തിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ച് വയ്ക്കാം. ഇത് ചതയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ചതയ്ക്കണം. മോരും വെള്ളത്തിന് ആവശ്യമായ അത്രയും ഉപ്പ് ഇതിൻ്റെ കൂടെ ഇട്ട് ചതയ്ക്കണമെങ്കിൽ അങ്ങനെയും ചതയ്ക്കാം. ഇല്ലെങ്കിൽ ഒരു കുറച്ച് ഉപ്പ് മാത്രം ഇതിൻ്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇടുന്നത്. ഇത്രയും ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മോരും വെള്ളത്തിന് ആവശ്യമായ തൈരെടുക്കാം. നല്ല കട്ട തൈരാണ്, അര ലിറ്റർ തൈരുണ്ട്. മീഡിയം പുളിയുള്ള തൈരാണ് മോരും വെള്ളം ഉണ്ടാക്കാൻ നല്ലത്. തണുപ്പുള്ളതോ തണുപ്പില്ലാത്തതോ ആയ തൈരെടുക്കാം. അതുപോലെ തന്നെ കൊഴുപ്പ് കൂടിയ പാൽ കൊണ്ടുണ്ടാക്കുന്ന തൈരാണെങ്കിൽ തൈര് കടഞ്ഞ് അതിലെ വെണ്ണയെല്ലാം മാറ്റിയതിന് ശേഷം വേണം മോരും വെള്ളം ഉണ്ടാക്കാൻ. ഈ തൈരിനെ ഞാനൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നായി കട്ടയൊക്കെ ഉടച്ചെടുത്തതിന് ശേഷമാണ് മോരും വെള്ളം ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ചധികം മോരും വെള്ളം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അര ലിറ്റർ തൈര് എടുത്തിട്ടുള്ളത്. കട്ടയെല്ലാം നന്നായി ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളവും ചേർക്കുന്നുണ്ട്. അതിനുശേഷം ചതച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയുടെ കൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംഭാരം റെഡിയായി. ഇത് കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഒന്നോ രണ്ടോ തണ്ട് വേപ്പില കൂടെ ഇട്ടിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് മോരും വെള്ളം. ഈ ചൂടുകാലത്ത് ശരീരത്തിന് നല്ല ഉന്മേഷവും തണുപ്പും കിട്ടുന്ന സംഭാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുടിക്കുക. ചെറുനാരകത്തിൻ്റെ ഇല ചേർത്തുണ്ടാക്കുന്ന മോരും വെള്ളത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ മോരും വെള്ളം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ മോരും വെള്ളം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.
മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.